അരീക്കോട് കാഞ്ചന സിൽക്സ് കട കാലിയാക്കുന്നു. 50% വിലക്കുറവിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഓഫറുകളാണ് ഇപ്പോൾ അരീക്കോട് താഴത്തങ്ങാടിയിലെ കാഞ്ചന സിൽക്സ് ഉപഭോക്താക്കൾക്കായി നൽകിയിട്ടുള്ളത്.
വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി അരീക്കോട് പ്രവർത്തനം ആരംഭിച്ച കാഞ്ചന സിൽക്സ് പെരുന്നാൾ വിഷു ആഘോഷത്തോടനുബന്ധിച്ച് 50% വരെ വിലക്കുറവിലാണ് വസ്ത്രങ്ങൾ വിറ്റഴിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നമുക്ക് ചുരിദാർ കളക്ഷൻസ് ഉണ്ട്. എന്താ MRPന്റെ നേരെ പകുതി രൂപ വരുള്ളൂ കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ 2199, അതിന്റെ പകുതി രൂപ വരുള്ളൂ, 1100 രൂപ. അതേമാതിരി ഓരോന്നും ഓരോ മോഡല്. ഈ ഒരു മോഡലൊക്കെ വരുമ്പോൾ പാകിസ്ഥാനി മോഡലാണ്. ഈ മോഡലൊക്കെ 1985 രൂപയുണ്ട്. അതിന്റെ നേരെ പകുതി പറയുമ്പോൾ 998 രൂപ ആ മാതിരി റേഞ്ചിലാട്ടോ വരിക. അതുമാതിരി 1299 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ചുരിദാറുകൾ. അതിന്റെ നേരെ പകുതി റേറ്റ് ആകുമ്പോൾ 650 രൂപ സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ടാവും കേട്ടോ. ചുരിദാറുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ തല മുതൽ ആ തല വരെ ഫുള്ള് ചുരിദാർ കളക്ഷൻ മാത്രമാണ്. പെരുന്നാളിന്റെ ഭാഗമായിട്ട് പഴയ സ്റ്റോക്കുകൾ വിറ്റ് തീർക്കുന്ന പരിപാടിയല്ല. എന്താണോ പുതിയ സ്റ്റോക്കുകൾ അത് നമ്മൾ പകുതി വിലയ്ക്ക് വിറ്റ് തീർക്കുക. കട ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഡിസ്കൗണ്ട് സെയിൽ ഓഫർ മാത്രമാണിത്. 1000 രൂപ മേലേക്ക് വരുന്ന എല്ലാ ടോപ്പുകൾക്കും 500 രൂപ വരുള്ളൂ. അതുപോലെ തന്നെ ടോപ്പുകളിൽ തന്നെ മൂന്നെണ്ണം എടുത്ത് 1000 രൂപ വരുന്ന ടോപ്പുകളും അവൈലബിൾ ആയിട്ടുള്ളുണ്ട് കേട്ടോ.
കിഡ്സ് നേരെ പകുതിയാണ്, എല്ലാത്തിനും 50% ഡിസ്കൗണ്ട് ഉണ്ട്. ഏതെടുത്താലും shirt, T shirt, kids, gents, വലിയ വലിയ ഷർട്ടൊക്കെ, പാൻറ് ഏതെടുത്താലും 50% തന്നെ. കിഡ്സ് ആയാലും വലിയ വലിയ ജെൻസ് ആയാലും 450, 350. അതിൽ കുറഞ്ഞ ടൈപ്പുണ്ട്, കൂടിയതുണ്ട്.
നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ പിന്നെ പകുതി റേറ്റിനാണ് ഇവിടെ ചുരിദാറുകളുള്ളത്, ചുരിദാർ ടോപ്പുകളുള്ളത്. 1299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അതിന്റെ പകുതി റേറ്റാണ് ഇവിടെ പറയുന്നത്. അതേപോലെ 100 രൂപയ്ക്ക് തന്നെ നല്ല ഷോളുകളുണ്ട് എടുത്തു വെച്ചത്. പിന്നെ കുഴപ്പമില്ല, പൊതുവെ നല്ല അഭിപ്രായം. 1299 രൂപ വിലയിൽ തുടങ്ങുന്ന ചുരിദാറുകൾ നേർ പകുതി വിലക്കാണ് ലഭിക്കുന്നത്. മൂന്ന് ചുരിദാർ ബിറ്റെടുത്താൽ 1000 രൂപ മാത്രം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഏത് ടോപ്പുകൾ എടുത്താലും 500 രൂപ മാത്രം. ജെൻസ് പാൻറ്റുകൾ 1000 രൂപയ്ക്ക് മുകളിലുള്ള രണ്ടെണ്ണം എടുത്താൽ 1000 രൂപ കൊടുത്താൽ മതി. 1000 രൂപയ്ക്ക് ഷർട്ട്, ടീഷർട്ട്, കുട്ടികളുടെ വസ്ത്രങ്ങളെല്ലാം പകുതി വിലക്കാണ് ഇപ്പോൾ കാഞ്ചന സിൽക്സിൽ വിറ്റഴിക്കുന്നത്.
ബെഡ്ഷീറ്റ്, സാരി, പർദ്ദ, ഫ്രോക്കെല്ലാം പകുതി വിലക്ക് ഇപ്പോൾ കാഞ്ചനയിൽ നിന്ന് ലഭിക്കുമെന്നും എല്ലാവർക്കും റംസാൻ, വിഷു ആശംസകൾ നേരുന്നതായും മാനേജ്മെന്റ് അറിയിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.